നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. U D F Perambra നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സ് പേരാമ്പ്രയിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തിന്റെ ഖജനാവ് താഴിട്ട് പൂട്ടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആർഭാട സദസ്സ് നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം സർക്കാരിനെതിരായി എണ്ണി എണ്ണി കുറ്റപത്രം സമർപ്പിച്ച് ജനങ്ങളുടെ കോടതിയിൽ സർക്കാരിനെ വിചാരണ ചെയ്തു. തീരുമാനം, അന്തിമമായ തീരുമാനം, വിധിന്യായം എടുക്കേണ്ടത് ജനങ്ങളാണ്. നമ്മളിത് ജനങ്ങളുടെ മുൻപാകെ അവതരിപ്പിക്കുക. കേരളം ഇന്ന് കടന്നു പോകുന്നത് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ്. നമ്മളെ കാത്തിരിക്കുന്നത് സാമ്പത്തികമായ വലിയ ദുരന്തങ്ങളാണ്. കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
U D F നിയോജക മണ്ഡലം കമ്മിറ്റി പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹ്യക്ഷേമ പെൻഷനുകളെല്ലാം മുടങ്ങി. നികുതി പിരിവ് ദയനീയമായി പരാജയപ്പെട്ടു. ഓട പണിയാനുള്ള പണം പോലും സർക്കാരിന്റെ കൈവശമില്ല. K S R T C ഉൾപ്പെടെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും സർക്കാർ തകർത്തിരിക്കുകയാണ്.
എറണാകുളത്തെ ഏജൻസിയാണ് പിണറായി ഭരിക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അപ്പൊ ഈ എറണാകുളത്തെ ഏജൻസിക്കാരന്റെ മൊഴിയാണ്, ഏരിയ പ്രസിഡന്റ് ഏരിയ സെക്രട്ടറിക്ക് സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് രണ്ട് ലക്ഷം രൂപ മേടിച്ചു. എനിക്ക് ഒന്ന് ഇരുപതേ തന്നല്ല, എൺപത് അവൻ അടിച്ചു മാറ്റിയത്. നല്ല പിള്ളേർ. പിണറായി വിജയനൊക്കെ മാറിക്കഴിഞ്ഞാൽ സി പി എമ്മിന്റെ നേതൃസ്ഥലത്തേക്ക് ഭാവിയിൽ, ദൈവമേ, അന്നൊന്നും ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു. നമ്മൾ ഏ അധികാരത്തിൽ വരേണ്ട ആളുകളാണ്, നാടിനെ നയിക്കേണ്ട നല്ല കുട്ടികൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ചിരിക്കുന്നു ഡോക്ടറേറ്റ്. ബാംഗ്ലൂർ ഏതോ പാവം കഷ്ടപ്പെട്ട് പഠിച്ച് തീസിസ് കൊടുത്തു, പ്രബന്ധം കൊടുത്തു. അതങ്ങനെ തന്നെ കോപ്പി അടിച്ചു. എടാ, കോപ്പി അടിക്കുമ്പോ അതിലെ വ്യാകരണ പെശക്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്ന് മാറ്റണ്ടേ? സമയമില്ല. അങ്ങനെ തന്നെ കോപ്പി അടിച്ച് ഇവൻ കൊടുത്ത് ഇവനും കിട്ടിയൊരു ഡോക്ടറേറ്റ്. ഇതാണ് വിദ്യാഭ്യാസ രംഗം. പിള്ളേരൊക്കെ പുറത്തോട്ട് പോവാണ്. ഏത് രംഗം? കാർഷിക രംഗം എന്താ? നെൽ കർഷകർക്ക് പണം കൊടുക്കുന്നില്ല. നാളികേരമല്ലേ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ നാളികേരമുള്ളതല്ലേ? നാളികേര സംഭരണം എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? കുറ്റ്യാടിയിൽ ചെന്നപ്പോ അവർ പറഞ്ഞു അവിടെ ഇല്ലല്ലോ. കുറ്റ്യാടിയിൽ പോലും ഇല്ല നാളികേരം സംഭരണം. മുപ്പത്തിനാല് രൂപയാണ്. അമ്പതിനായിരം ടൺ സംഭരിക്കാൻ കേന്ദ്ര അനുമതി കൊടുത്തു.
U D F നിയോജക മണ്ഡലം ചെയർമാൻ ടി കെ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നേതാവ് കെ എൻ എ ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി.
അവരെ പേരിലൊക്കെ കേസുണ്ടാക്കുക, അവരുടെ സമ്പത്തൊക്കെ കണ്ടുകെട്ടുക, ഇതൊക്കെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിണറായിക്ക് മാത്രം യാതൊരു അപകടമില്ല. കാരണം എന്താ? അത് നമ്മളാളാണ്, അതിവിടെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കാൻ ഈ കേരളത്തിലെ പ്രവർത്തിക്കുന്നത് ഇദ്ദേഹമാണ്. അതുകൊണ്ടാണ് അത് ബി ജെ പിക്ക് കഴിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ബി ജെ പിയെ വളർത്താനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം യു ഡി എഫ് ഇല്ലാതാവുക. അതിനു വേണ്ടിയുള്ള പണിയാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മതവിശ്വാസികളുടെ ഇടയിൽ നിങ്ങൾ ആലോചിക്കുക, എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് നിന്നാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയത്. Seventy nine point eight percent ഹിന്ദുസാണ് ഇന്ത്യയിൽ. എഴുപത്തൊമ്പത് ദശാംശം എട്ട് ശതമാനം ഹൈന്ദവ ധർമ്മത്തിലുള്ളവരാണ്. പതിമൂന്ന് പോയിന്റ് നാല് ഏഴ് ശതമാനം മുസ്ലിങ്ങളാണ്.
D C C president advocate Praveen Kumar, K P C C general secretary P M Niyas, U D F ജില്ലാ chairman K Balanarayanan, convener Ahammed Punnakkal, Sathyan Kadiyangad, S P Kunhammad, C P A Azeez, V C Chandy, P M George, Muneer Eravath, R K Muneer, Rajan Marutheri, C H Ibrahimkutty, K K Vinodan, T K A Latheef, M K C Kuttiyali, K M Suresh Babu, Misab Keezhariyur, E V Ramachandran, Rajeev Thomas, E Ashokan, K P Ramachandran എന്നിവർ സംസാരിച്ചു. കെ എ ജോസുകുട്ടി സ്വാഗതം പറഞ്ഞ സദസ്സിന് കെ മധുകൃഷ്ണൻ മാസ്റ്റർ നന്ദി പറഞ്ഞു. News bureau, media vision.